ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും, mutta pazham. പക്ഷെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വയനാട്ടിലേക്ക് വന്നിട്ടാണ് ഈ സാധനം ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് ഞാനിത് കഴിച്ചിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ കഴിച്ചിട്ടില്ല, എൻ്റെ ചെറുപ്പത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ ഇത് കഴിച്ചിട്ടൊരു 5-6 കൊല്ലത്തിന് മുമ്പേ കഴിച്ചതാണ്. പിന്നെ ഈ സാധനം നമ്മളിവിടെ ഒരുവിധം ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് ഈ പരിസരത്തായാലും വീട്ടിലായാലും അങ്ങനെ, പക്ഷെ ഈ സാധനം ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാട്ടോ ഇത്. ഇങ്ങനെ ഞാൻ അവർ ഒരു ദിവസം അവർക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണെന്ന്, അങ്ങനെ തന്നാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നല്ലോണം പഴുത്തുപോയി. ഞാൻ അരിയിലിട്ട് വെച്ചിരുന്നു പഴുക്കാൻ വേണ്ടിയിട്ട്. സംഭവം നല്ലപോലെ പഴുത്തു. ഇതാണ് സംഭവം, നമ്മുടെ mutta pazham. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആദ്യം എനിക്ക് തിന്നാൻ ഇഷ്ടമല്ല, മുട്ടേൻ്റെ മഞ്ഞ പോലെയല്ലേ തോന്നുക, അപ്പം അതിൻ്റെ ടേസ്റ്റ് തന്നെയായിരിക്കുന്നു. പക്ഷെ ആ ഒരു ടെക്സ്ചറാണ് ഇതിന്. ശരിക്കും തൊടുമ്പോൾ മുട്ടേൻ്റെ മഞ്ഞ പുഴുങ്ങിയത് എങ്ങനെ ഉണ്ടാവും അതുപോലെ ടെക്സ്ചറാണ്. ഒരുപാട് ഗുണമുള്ള സാധനമാണ്. വലിയ ടേസ്റ്റ് ഒന്നും പറയാനില്ല കേട്ടോ, പക്ഷെ നല്ല ഗുണമുള്ളതുകൊണ്ട് അത് കഴിക്കാന്നേ ഉള്ളൂ. ഈ സാധനം ഇവിടെ ഇപ്പം വെറുതെ കൊടുത്താൽ ആരും കഴിക്കില്ല, അതെനിക്ക് 100% ഉറപ്പാണ്. അപ്പം ഞാൻ എളുപ്പത്തിൽ അതിനൊരു ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിചാരിച്ചിട്ട് ഒരു 10 രൂപയുടെ ഡയറി മിൽക്കും ഒരു 5 രൂപയുടെ ബൂസ്റ്റ്. ഇതിങ്ങനത്തെ സാധനമൊന്നും നമ്മളിവിടെ ഉപയോഗിക്കാറില്ല കേട്ടോ, ബൂസ്റ്റൊന്നും. വല്ലപ്പോഴും തിന്നണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വാങ്ങും, കുടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വാങ്ങും. ഇതും കൂടി ഞാൻ ഇതിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഇടാൻ പോവാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ വെറുതെ തിന്നാൻ എല്ലാവർക്കും മടിയാണ്, പരമാവധി ആൾക്കാരും വെറുതെ കഴിക്കാറില്ല. അപ്പം ഒരു സൈഡ് ഈ മരത്തുനിന്ന് പറിക്കുമ്പോൾ വീഴുന്നതാണ്, ഒന്ന് അധികമായിപ്പോയി. ഇതാ തൊലി ഇങ്ങനെ കളയുന്നുണ്ട്, പീലർ കൊണ്ട് എനിക്ക് വലിയ സുഖം തോന്നുന്നില്ല. അപ്പോൾ കത്തി കൊണ്ട് തന്നെ എടുക്കണ്ട കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ പീൽ ചെയ്യാൻ, ഇങ്ങനെ എടുക്കാൻ. പിന്നെ എനിക്ക് ഇത് തന്ന ചേച്ചി തന്നെ വേറെ 2 കുരു തന്നിട്ടുണ്ട്, 2-3 അവർക്ക് കിട്ടി. ഞാൻ പറഞ്ഞു ഈ സാധനം മാത്രം നമ്മുടെ വീട്ടിലില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുരു നടാൻ തന്നിട്ടുണ്ട്, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെതും അതുപോലെ തന്നെ എടുത്ത് നടണം. കണ്ടില്ലേ, ഇങ്ങനെ പൊടിഞ്ഞു വരുമ്പോൾ ശരിക്കും മുട്ടേൻ്റെ മഞ്ഞ പോലെ. ഒരുവിധം ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ആദ്യം കാണുമ്പോൾ ഭയങ്കര അതിശയം തോന്നി, അയ്യോ മുട്ടേൻ്റെ മഞ്ഞ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ മീൻകുട്ടി അത് തന്നെയാണ് പറഞ്ഞത് കണ്ടിട്ട്. ഇതാണ് അതിൻ്റെ കുരു. ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഉണ്ടാവും. കുരു കാണാൻ ഒരു ഭംഗിയാണ്. ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പീൽ ചെയ്ത് നന്നാക്കട്ടെ. നന്നാക്കി എടുത്തു കേട്ടോ ഞാൻ. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ കണ്ടാൽ അറപ്പ് തോന്നുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ശരിക്കും മുട്ടേൻ്റെ മഞ്ഞയൊക്കെ മീൻകുട്ടി കഴിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് നശിപ്പിക്കാറുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ എടുക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പം കാണാൻ ഇങ്ങനെ ഭംഗിയൊക്കെ നോക്കിയിട്ട് തിന്നുന്നവർക്കൊന്നും ഇതൊന്നും പറ്റൂല ചിലപ്പോൾ. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല.
ഗുണമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനത് കഴിക്കും. അപ്പോൾ ദാ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് ഈ രണ്ടെണ്ണത്തിൽ നിന്നും 5 കുരു കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ 3ഉം 4ഉം 2ഉം അങ്ങനെയായിരിക്കും ഉണ്ടാവുകയെന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും 2 പഴമാണ്. ഇതിലൊരു സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ കേട് പോലെ ആയിരുന്നു. നമ്മളിങ്ങനെ പറിച്ച് നിലത്തിടുമ്പോൾ അങ്ങനെ കേടായതാ. കിട്ടിയിട്ട് 4-5 ദിവസമായി. ഞാൻ അരിയിനുള്ളിൽ പഴുപ്പിക്കാൻ വേണ്ടി ഇട്ടതാ, മറന്നുപോയി. ഇന്ന് രാവിലെ നോക്കുമ്പോൾ അത് അങ്ങനെ ഓവർ പഴുത്തോണ്ടാണ് ഒരു സൈഡ് കേടായി പോയത്. എന്തായാലും നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം, എളുപ്പപ്പണിയാണ്. ഞാൻ എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും എടുത്തു വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടല്ലോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ. കുറച്ച് പഞ്ചസാര, വേണമെങ്കിൽ വെല്ലം എടുക്കാം. പിന്നെ ഞാനൊരുവിധം ഒക്കെ വെല്ലമാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ കുറച്ച് അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത ടേസ്റ്റൊക്കെ ആവുന്ന സാധനങ്ങൾക്ക് പഞ്ചസാര എടുക്കുള്ളൂ. വെല്ലത്തിൻ്റെ ടേസ്റ്റിന് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എൻ്റെ നിർബന്ധം കാരണം ഇവരൊക്കെ കഴിക്കുന്നതാണ്. അപ്പം ഞാൻ അതുകൊണ്ട് പഞ്ചസാരയാണ് എടുത്തത്. പിന്നെ എക്സ്ട്രാ മധുരത്തിന് ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായ ഇടട്ടെ. നമ്മളെ മീനുക്കുട്ടി പഠിക്കായിരുന്നു, അപ്പോഴേക്കും ഓടി വന്നതാ. പിന്നെ ഇതാ ഈ ചോക്ലേറ്റ് വേണോ? ഒരു കഷ്ണം, ഒരു കഷ്ണം. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്, ഇതൊക്കെ ഇവക്ക് വേണ്ടി വരും. അപ്പൊ ദാ ഈ ചോക്ലേറ്റ് ഇടുന്നുണ്ട്.
പറ്റി പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം.
പിന്നെ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഇതിലൊക്കെ മധുരം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഇനി എക്സ്ട്രാ ഇടൊന്നും വേണ്ട. പിന്നെ ബൂസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് അങ്ങനെ ഇടുന്നുണ്ട്.
എനിക്ക് ഇഷ്ടമായോണ്ട്.
പിന്നെ ഇതാ ഈ മുട്ടപ്പഴം നന്നാക്കി വെച്ചതും അങ്ങനെ ഇടുന്നുണ്ട്. അപ്പം എളുപ്പപ്പണിയാണ്. പഞ്ചസാര ഇത്തിരി ബാക്കിയുണ്ട് കേട്ടോ, അതെടുക്കണം. ഓക്കെ, എന്നിട്ട് ഇതിലിതാ പാല് തിളപ്പിച്ച് ആറിച്ചെടുത്തിട്ടുണ്ട്. സംഭവം ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങളെ ഉണ്ടാക്കുന്നവർക്ക് എന്താ പറയുക, ഐസ് ക്യൂബും ഇതൊക്കെ ഉപയോഗിക്കാം. ഞങ്ങൾക്ക് തണുപ്പ് എന്നുള്ളത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമായതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും നോർമലായിട്ട് റൂം ടെമ്പറേച്ചറിൽ പോവും.
ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം.
മീൻകുട്ടിക്ക് കൊടുത്താൽ ചിലപ്പോൾ എനിക്ക് ഇരട്ടിപ്പണി ആവാറുണ്ട്. കുറച്ച് അടിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അങ്ങനെ ആവശ്യമുള്ള എല്ലാ സാധനവും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടിടാം. പാല് കുറച്ചുകൂടി ബാക്കിയുണ്ട്. മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. ഇത് ഞാൻ മാക്സിമം എല്ലാവരും മിൽക്ക് ഷേക്കായിട്ടാണ് ഉണ്ടാക്കുക, നല്ല കട്ടിയിൽ. പക്ഷെ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നില്ല. സംഭവം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ടൈറ്റായല്ലോ ഇതിന് ഒരു ഓക്കെ, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിതിൽ ചോക്ലേറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ കാരണം. എനിക്കിനി വലിയ ഇഷ്ടമൊന്നുമില്ല, ഇതിനൊരു വേറെ ചോയ. പക്ഷെ അത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാധനം, പിന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനം, വളമൊന്നും ഇടാണ്ട്, അതുകൊണ്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഫ്ലേവറൊക്കെ കൂട്ടിയടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം മൊത്തം പാലും ഒഴിച്ചു, കുറച്ച് ലിക്വിഡായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഷേക്ക് എന്ന് പറയാൻ പറ്റില്ല, ജ്യൂസ് എന്നും പറയാൻ പറ്റില്ല, എന്തോ രണ്ടിൻ്റെ നടുക്കുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ഒഴിക്കട്ടെ. ഞാൻ എന്തായാലും ചെറിയ ഗ്ലാസ് എടുക്കാൻ കാരണം തന്നെ ഇത് കുടിക്കാൻ മീനുക്കുട്ടി ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കുന്നുണ്ട്. ആ ചോക്ലേറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിലേ ശരിക്കും ഒരു മഞ്ഞ കളറിൽ തന്നെ വരും കേട്ടോ.
ഞാന് മീനുവിന് എന്തായാലും ഒരു ഇത്തിരി കൊടുത്തു നോക്കട്ടെ. മീനു ശരിക്കും സത്യം പറയണേ, ഇത് കുടിച്ചിട്ട് എങ്ങനെയുണ്ട്? പക്ഷെ നല്ല ഹെൽത്തിയാണ്, സ്ട്രോങ് ആവും. അങ്ങോട്ട് നോക്കി പറയും എങ്ങനെയുണ്ട്?
ഇത്തിരി രസമല്ല, ഇത്തിരി രസമുണ്ട്.
ഇത്തിരി രസമല്ല, ഇത്തിരി രസം. ഇത് കുടിച്ചാൽ നല്ല മുടി വളരും.
അതെ.
കുടിച്ചോ? മീനുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ കുറച്ചൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ സാധനം കിട്ടുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതെന്തായാലും വെറുതെ കഴിക്കൂല, മാക്സിമം ആൾക്കാരും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാണ്ട് ഒഴിവാക്കാറുണ്ട്. പക്ഷെ ഭയങ്കര എന്താ പറയുക, നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇടാണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ മാക്സിമം പഴങ്ങളും പച്ചക്കറികളും വളമിട്ട് വരുന്നതല്ലേ. ഇന്ന് ഇങ്ങനത്തെ ഇതൊന്നും അങ്ങനെ വളമൊന്നും ഇടലില്ല നമ്മളിവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ കിട്ടുന്ന സമയം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക.
വേണം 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 വേണം.
ഓ തരാമല്ലോ, ഇത് അച്ചമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം കേട്ടോ. പിന്നെ ഇതല്ലേ, ഇതാണ് എനിക്ക് ആ ചേച്ചി തന്ന കുരു. ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇനി എല്ലാം കൂടി നല്ലോണം ഉണക്കിയിട്ട് നടണം, നട്ട് നമുക്ക് നട്ടുണ്ടാക്കണം ഈ സാധനം. എന്തായാലും പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ സ്റ്റൈലിൽ ഒരു മിൽക്ക് ഷേക്കും അല്ല ജ്യൂസും അല്ലാതെ ഒരു സാധനം. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.